ബിജെപിക്ക് ഇലക്ടറൽ ബോണ്ട് നൽകിയിട്ടും ഇതുവരെ സാന്റിയാഗോ മാർട്ടിന് കേരളത്തിൽ കയറാൻ കഴിഞ്ഞിട്ടില്ലെന്ന് doctor Thomas Isaac. Santiago Martin ED raid നടത്തിയതിന് പിന്നാലെയാണ് ബിജെപിക്ക് ഇലക്ടറൽ ബോണ്ട് നൽകിയത്. GST നിരക്കുകളിൽ ബിജെപി മന്ത്രിമാർ വരുത്തിയ മാറ്റത്തിന്റെ അടിസ്ഥാനം അഴിമതി മാത്രമാണെന്നും തോമസ് ഐസക് പറഞ്ഞു.
സാന്റിയാഗോ മാർട്ടിൻ ഒരു കേസല്ല, രണ്ട് കേസാ ഇയാൾ എനിക്കെതിരായിട്ട് 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെ കേസ് കൊടുത്തിരിക്കുന്നേ? അങ്ങ് ഗാങ്ടോക്കിൽ. അവിടെ എന്നെ കൊണ്ടുപോയിട്ട് അടങ്ങുമെന്ന് പറഞ്ഞാണ്. ഇപ്പോഴാണ് മനസ്സിലായെന്ന്. 1360 കോടി കൊടുത്തിട്ടേ എന്നിട്ടും കേരളത്തിൽ ഇന്ന് കയറാൻ പറ്റിയിട്ടില്ല. GST വന്നപ്പോൾ അവിടെ എടുത്തൊരു തീരുമാനം, സാന്റിയാഗോ മാർട്ടിനെ പോലുള്ളവരാണ് ലോട്ടറി നടത്തുന്നതെങ്കിൽ 28%, സംസ്ഥാനം നേരിട്ട് നടത്തുകയാണെങ്കിൽ 12%. ഇങ്ങനെ 2 വർഷമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അന്ന് എനിക്ക് തോന്നി, എന്താ ഇത്ര വലിയ വാശി? ഇപ്പോഴല്ലേ മനസ്സിലായത് അഴിമതിയാണെന്ന്. GST നിരക്കുകളിൽ കൗൺസിലിൽ BJP മന്ത്രിമാർ വരുത്തിയ മാറ്റത്തിൻ്റെ അടിസ്ഥാനം അഴിമതി ഒന്ന് മാത്രമാണ്.